നമസ്കാരം, welcome to Spine Focus. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓസ്റ്റിയോപോറോസിസ് കാരണം നട്ടെല്ലിൽ എങ്ങനെ ഫ്രാക്ചർ സംഭവിക്കുന്നു എന്നും ഈ ഫ്രാക്ചറുകൾ മിക്കവാറും തന്നെ ഓപ്പറേഷൻ ഒന്നുമില്ലാതെ മരുന്നുകൾ കൊണ്ട് എങ്ങനെ ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. എന്നാൽ പ്രായമായിട്ടുള്ള രോഗികളിൽ നമ്മൾ ഒരുപാട് നാൾ ബെഡ് റെസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. പ്രത്യേകിച്ച് ചെസ്റ്റിൽ ഇൻഫെക്ഷൻ വരിക, കാലിൽ രക്തം കട്ടപിടിക്കുക, ബ്ലഡ് ക്ലോട്ട്സ് വരിക, മസിൽസിനൊക്കെ പേശികൾക്ക് ബലം കുറയുക എന്നീ പ്രോബ്ലംസ്. നമ്മുടെ ലക്ഷ്യം പ്രായമായിട്ടുള്ള രോഗികളെ നമ്മൾ എത്രയും പെട്ടെന്ന് എഴുന്നേൽപ്പിച്ചിരുത്താനും നടത്തുവാനും വേണ്ടിയിട്ടാണ്. എന്നാൽ ചിലപ്പോൾ ഫ്രാക്ചറിന്റെ വേദന കാരണം മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ ബ്രേസ് കൊണ്ടോ അല്ലെങ്കിൽ ബെൽറ്റിന്റെ സഹായത്തോടു കൂടിയും നമുക്ക് പേഷ്യൻസിനെ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള രോഗികളെ നമുക്ക് എഴുന്നേൽപ്പിച്ചിരുത്താൻ പറ്റാത്തൊരവസ്ഥ വരാം. ഇങ്ങനെയുള്ള രോഗികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സേഫ് ആയിട്ടുള്ള ഒരു സർജറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, വെർട്ടിബ്രോപ്ലാസ്റ്റി. വെർട്ടിബ്രോപ്ലാസ്റ്റി പ്രൊസീജിയറിൽ നമ്മൾ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു നീഡിൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി നമ്മൾ ഫ്രാക്ചർ വന്നിട്ടുള്ള എല്ലിന്റെ അകത്തേക്ക് കടത്തി വിടുകയാണ് ചെയ്യുക. എന്നിട്ട് ബോൺ സിമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുക. ബോൺ സിമെന്റ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് അത് ലിക്വിഡ് ഫോമിലാണ്. അത് ബോണിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് പതുക്കെ പതുക്കെ അത് ഹാർഡൻ ചെയ്യും, അല്ലെങ്കിൽ സോളിഡായി മാറും. ഇങ്ങനെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന സിമെന്റ് അത് പതുക്കെ പതുക്കെ അത് ഹാർഡായിട്ട് സെറ്റ് ആവുകയാണ് ചെയ്യുക. ഇങ്ങനെ സെറ്റ് ആയി കഴിഞ്ഞാൽ ആ ഫ്രാക്ചർ സൈറ്റിനെ സ്റ്റേബിൾ ആവും. അവിടെ അപ്പോൾ മൂവ്മെന്റ്സ് വരുന്നത് കുറയും. ഈ പ്രൊസീജിയർ കഴിയുന്നതോടുകൂടി തന്നെ രോഗികളിൽ നല്ല രീതിയിൽ വേദന കുറയുകയും അന്നേ ദിവസം തന്നെ വൈകിട്ട് അവർക്ക് എഴുന്നേറ്റ് ഇരിക്കുവാനും നടക്കുവാനൊക്കെ സാധിക്കും. പിറ്റേ ദിവസം അവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുവാനും സാധിക്കുന്നു. ഈ വെർട്ടിബ്രോപ്ലാസ്റ്റി പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്റേയുടെ സഹായത്തോടു കൂടിയിട്ടാണ്. ഇത് സിയാ എന്നുള്ള ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് ഈ നീഡിലിന്റെ ട്രാക്ക്, നീഡിൽ പോകുന്ന ട്രാക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സ്റേയിൽ കാണാൻ പറ്റും. ഒരു നീഡിൽ എത്തി നിൽക്കുന്ന സ്ഥലം അത് ഫ്രാക്ചർ സൈറ്റിന്റെ കറക്റ്റ് ലൊക്കേഷനിലല്ലേ എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കും. അതിന്റെ കൂടെ തന്നെ നമ്മൾ സിമെന്റ് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ സിമെന്റ് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ എല്ലിന്റെ ഉള്ളിൽ, ഫ്രാക്ചർ വന്ന എല്ലിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് ഫിൽ ആയിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഈ പ്രൊസീജിയർ സാധാരണയായിട്ട് ജനറൽ അനസ്തീഷ്യ, പൂർണ്ണമായിട്ട് രോഗിയെ മയക്കിയതിന് ശേഷമാണ് ചെയ്യാറ്. ചിലപ്പോൾ പ്രായമായിട്ടുള്ള രോഗികളിൽ ബാക്കിയുള്ള അസുഖങ്ങൾ കാരണം ജനറൽ അനസ്തീഷ്യ കൊടുക്കുന്നത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നമ്മൾ അവരെ ചെറുതായിട്ടൊന്ന് മയക്കി അവിടെ ലോക്കൽ അനസ്തീഷ്യ അവിടെ മാത്രം ധരിപ്പിച്ചിട്ടും ഈ പ്രൊസീജിയർ ചെയ്യാൻ സാധിക്കും. സാധാരണ ഈ ഓപ്പറേഷൻ വളരെ ചെറിയൊരു മുറിവിൽ കൂടെ, ഒരു രണ്ടോ മൂന്നോ മില്ലിമീറ്റർ മുറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ നീഡിൽ പാസ് ചെയ്യാനുള്ള മുറിവ് മാത്രമേ തൊലിപ്പുറത്ത് ഉണ്ടാവുള്ളൂ. ഈ വെർട്ടിബ്രോപ്ലാസ്റ്റി എന്നുള്ള പ്രൊസീജിയർ പൊതുവെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇത് വളരെ സാധാരണമായിട്ട് സ്പൈൻ സർജറിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ ഈ സിമെന്റ് ലീക്ക് ചെയ്യാം. അതായത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന ആ ഫ്രാക്ചർ സൈറ്റിൽ നിന്ന് അത് ചിലപ്പോൾ കുറച്ച് ലീക്ക് ചെയ്ത് അത് പുറത്തോട്ട് വരാം. അങ്ങനെ വരുന്ന സമയത്ത് മിക്കവാറും പേഷ്യൻസിന് കുഴപ്പങ്ങളൊന്നും വരാറില്ല. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ അത് ഞരമ്പുകൾക്ക് അമർച്ച വരാം. അതുകൂടാതെ ബ്ലഡ് വെസൽസിലൂടെയൊക്കെ അത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലങ്സിലെത്താൻ, അതായത് സിമെന്റ് എംബോളിസം എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത യൂഷ്വലി വളരെ കുറവാണ്. കാരണം നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്റേ ഗൈഡൻസ്, എക്സ്റേസ് എടുത്തുകൊണ്ടാണ് ചെയ്യുക. നമുക്ക് സിമെന്റ് ലീക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ടുള്ള ഒരു മാർഗം ഉണ്ട്.
ഓപ്പറേഷന് ശേഷം രോഗി കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ടത് ഇതുപോലുള്ള ഫ്രാക്ചറുകൾ വീണ്ടും വരാതിരിക്കാനുള്ള സ്റ്റെപ്സ് എടുക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഓസ്റ്റിയോപോറോസിസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ ഡെക്സാ സ്കാൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനും ആവശ്യമെങ്കിൽ ഓസ്റ്റിയോപോറോസിനുള്ള മരുന്നുകൾ, കാൽഷ്യം, വൈറ്റമിൻ ഡി, ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ, സ്ഥിരമായിട്ടുള്ള എക്സസൈസുകൾ എന്നിവയും സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഓസ്റ്റിയോപോറോസിന്റെ മെഡിക്കൽ മാനേജ്മെന്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഓർക്കുക, വെർട്ടിബ്രോപ്ലാസ്റ്റി എന്നുള്ളത് നട്ടെല്ലിന് ഓസ്റ്റിയോപോറോസിസ് കാരണം ഫ്രാക്ചർ വരുന്ന രോഗികളിൽ, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള രോഗികളിൽ വളരെ സേഫും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സർജറി ആണ്. ഈ പ്രൊസീജിയർ ചെയ്യുന്നത് വഴിയും പിന്നീട് ഓസ്റ്റിയോപോറോസിസ് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ എടുക്കുന്നത് വഴിയും പ്രായമായിട്ടുള്ള രോഗികളെ എത്രയും പെട്ടെന്ന് അവരെ എഴുന്നേൽപ്പിച്ച് നടത്തുവാനും അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ റുട്ടീൻ ആക്ടിവിറ്റീസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനും നോർമൽ ജീവിതത്തിലേക്ക് വരുവാനും സാധിക്കും.